ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ ഈസ്റ്റ് കല്ലട എന്ന നമ്മുടെ ആ ഒരു മനോഹരമായ ഒരു ഗ്രാമത്തിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഈസ്റ്റ് കല്ലടയിൽ ഒരുപാട് മനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കെന്നാൽ ആ സ്ഥലങ്ങളുടെയൊക്കെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്ത് നിന്ന് ഏതാണ്ട് ഒരു 20 കിലോമീറ്റർ അകലെയുള്ള നമ്മുടെ ഈസ്റ്റ് കല്ലട എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. നമ്മുടെ ഈ ഈസ്റ്റ് കല്ലട ഗ്രാമത്തിലെന്ന് പറയുന്നത് പുഴയും തോടും ചിറയും കായലും അതേപോലെ തന്നെ വയലുകളും മനോഹരമായിട്ടുള്ള ഒരു താമര പാടങ്ങളും മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകളും ഒക്കെയുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ് നമ്മുടെ ഈ ഈസ്റ്റ് കല്ലട എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈസ്റ്റ് കല്ലടയിൽ വന്നപ്പോൾ തന്നെ നമുക്ക് ആ ഈസ്റ്റ് കല്ലടയിലോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം നമ്മുടെ കല്ലട ആറിൻ്റെ ആ ഒരു മനോഹാരിത. കാണാണ്ടേ ആ കല്ലട ആ പാലത്തിലൊക്കെ നിന്ന് നമ്മളിങ്ങനെ നോക്കുമ്പം നമ്മുടെ ആ ഒരു കല്ലട ആറിൻ്റെ മനോഹാരിത കാണാൻ വളരെ ഭംഗിയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ചിക്കക്കടവിൽ ഒരു പാലമുണ്ട്. അപ്പോൾ ആ ഈസ്റ്റ് കല്ലടയിൽ തന്നെ ചിക്കക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തൊരു പാലമുണ്ട്. അപ്പോൾ ആ പാലത്തിൻ്റെ സൈഡിലാണ്. അവിടെ നിന്ന് നമ്മൾ ഉപ്പൂടെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മുടെ ഈ കല്ലട ആറൊക്കെ വന്ന് തിരിയുന്ന ഒരു സ്ഥലം, ഉപ്പൂട് പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ശ്രീനാരായണ ഗുരുവൊക്കെ ഇവിടെ വന്ന് തപസ്സൊക്കെ ഇരുന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉപ്പൂട് പാറ ആ ഭാഗത്ത് വന്നിട്ടാണ് നമ്മുടെ ഈ കല്ലടയാറ് തിരിഞ്ഞ് കല്ലടയിലൂടെയാണ് കൂടുതലും ഒഴുകുന്നത്. അപ്പോൾ ആ കല്ലടയിലൂടെ കൂടുതൽ ഒഴുകുന്നതുകൊണ്ടാണ് നമ്മുടെ ഈ കല്ലട എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പേര് ഈ ഒരു കല്ലടയാറിന് കിട്ടിയൊക്കെ ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഈ ഈസ്റ്റ് കല്ലട എന്ന് പറയുന്ന ഗ്രാമം എന്ന് പറയുന്നത് ഏകദേശം ഒരു 13.2 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു ഗ്രാമം കിടക്കുന്നത്. ഈ ഒരു ഗ്രാമം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ വലിയൊരു ഗ്രാമമാണ് നമ്മുടെ ഈ ഈസ്റ്റ് കല്ലട ഗ്രാമം എന്ന് പറയുന്നത്. ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം ഒരു 20,000-ന് മുകളിലാണ് ഇവിടുത്തെ ഒരു ജനസംഖ്യ വരുന്നത്. പണ്ട് നമ്മുടെ ചരിത്രത്തിലൊക്കെ പറയുന്നുണ്ട്, ഈ നെൽസൺ ഡേ എന്ന് പറയുന്ന ഒരു തുറമുഖമുണ്ടായിരുന്നു പണ്ട് ചരിത്ര രേഖകളിലൊക്കെ. അപ്പോൾ ആ ചരിത്ര രേഖകളിൽ പറയുന്ന നെൽസൺ ഡേ എന്ന് പറയുന്ന തുറമുഖമാണ് ഇന്ന് കാണുന്ന കല്ലടയായി മാറിയെന്നൊക്കെയാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അപ്പം ഈ കല്ലടയിൽ വരുമ്പോൾ നമുക്ക് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കായലുകളും അതേപോലെ തന്നെ എല്ലാം പുഴകളും ഒക്കെയുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ഇന്ന് നിൽക്കുന്നത് കാഞ്ഞിരോട്ട് കായലിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. നമ്മുടെ കിഴക്കേക്കല്ലടയിലെ CVK സ്കൂളിൻ്റെ അടുത്തൂടെ നമ്മളിങ്ങനെ താഴോട്ട് ചെല്ലുമ്പോൾ കാണുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള ആ ഒരു കായലിൻ്റെ ആ ഒരു ദൃശ്യമാണ് കേട്ടോ ഇത്. നല്ല രസമാണ് നമുക്ക് അവിടെയൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ. അവിടെയൊക്കെ ഈ കായൽ മീനിൻ്റെയൊക്കെ ലേലമൊക്കെ ഉണ്ട്. നമ്മൾ ദാണ്ട് ഈ കാണുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ചിറ്റുമല അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് സൈഡിൽ നിൽക്കുമ്പോൾ കാണുന്ന ആ ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഈ വ്യൂ പോയിന്റിൽ ധാരാളം ആൾക്കാർ എല്ലാ ദിവസവും വന്നിരിക്കും. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക കാറ്റും ആ ഒരു ഗ്രാമത്തിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈസ്റ്റ് കല്ലടയിലെ ഒരു വലിയൊരു വ്യൂ പോയിൻ്റാണ് ഈ കാണുന്ന ഈ ഒരു ചിറ്റുമല അമ്പലത്തിൻ്റെ ഫ്രണ്ട് കാണുന്ന ആ ഒരു സൈഡെന്ന് പറയുന്നത്.
പണ്ട് നമ്മുടെ ഈ ഈസ്റ്റ് കല്ലട എന്ന് പറയുന്നത് AD 1730 കാലഘട്ടത്തിലൊക്കെ ഈ കിഴക്കേ കല്ലട എന്ന് പറയുന്നത് വേണാട് ദേശത്തിൻ്റെ ഭാഗമായിരുന്ന ആ ഒരു സമയത്ത് നമ്മുടെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ കിഴക്കേ കല്ലടയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും തൻ്റെ കൈവശം വെച്ചു എന്നൊക്കെയാണ് ചരിത്രരേഖകളിൽ പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ഈ കല്ലട എന്ന് പറയുന്നത് ബുദ്ധമത സംസ്കാരത്തിൻ്റെ ഒരു കേന്ദ്രം എന്നും ഒക്കെയാണ് ചരിത്രത്തിൽ പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഗ്രാമത്തിൽ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. പരിച്ചേരി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ ഒരു പാലവും തോടും ഒക്കെയുണ്ട്. അപ്പോൾ ആ പാലവും തോടും അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്രാമീണ ഭംഗിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് നമുക്കവിടെ നിൽക്കാൻ പറ്റും. ഈ ഒരു പരിച്ചേരി പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ടൊക്കെ ഒരുപാട് വയലുകളുണ്ട്. അപ്പോൾ ആ വയലുകളൊക്കെ കുറേ നാളൊക്കെ ഇങ്ങനെ തരിശായിട്ടൊക്കെ കിടന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് കുട്ടനാട്ടുള്ള ഒരു പാടശേഖര സമിതിയായിട്ട് ചേർന്നിട്ട് ഈ വയലുകളിലൊക്കെ തരിശായിട്ട് കിടന്ന ഭൂമിയിലൊക്കെ കഴിഞ്ഞ വർഷം വരെയൊക്കെ നല്ല രീതിയിൽ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മളിവിടെയൊക്കെ വരുവാണെങ്കിൽ നമുക്കൊരു പ്രത്യേക ഒരു ഫീലായിരുന്നു കേട്ടോ. ഇങ്ങനെ സ്വർണ്ണം ഇങ്ങനെ കിടക്കുന്ന മാതിരി നല്ല രീതിയിൽ നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞ് കിടക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു നമുക്കതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ സ്ഥലം എന്ന് പറയുന്നത് ഒരുപാട് ഷൂട്ടിങ്ങുകളൊക്കെ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ ഈസ്റ്റ് കല്ലടയിലെ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ പരിച്ചേരി എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ചിറ്റുമല അമ്പലത്തിൻ്റെ ആ ഒരു താഴ്ഭാഗത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ചിറ്റുമല അമ്പലത്തിൻ്റെ താഴ്ഭാഗത്ത് നമ്മുടെ ആ ഒരു ചീപ്പിൻ്റെ ആ ഒരു സൈഡിൽ നമ്മളിങ്ങനെ ഒന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു തെങ്ങൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു വയലും ആ ഒരു തെങ്ങും ഒക്കെ നിൽക്കുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ച, വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ആ ഒരു ഭാഗത്തേക്ക് നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ കാണുന്നതെന്ന് പറയുന്നത് ചിറ്റുമല ചിറയ്ക്ക് കുറുകെയുള്ള ഒരു ചീപ്പാണ് ഈ കാണുന്നതെന്ന് പറയുന്നത്. ഇത് മഴക്കാലത്ത് ഈ ചിറ്റുമലയിലെ ചിറയിലെ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിട്ട് വേനൽക്കാലത്ത് നമ്മുടെ ഈസ്റ്റ് കല്ലടയിലുള്ള ആ ഒരു കർഷകർക്കൊക്കെ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചീപ്പ് ഇവിടെ നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ ഈ ചീപ്പിൻ്റെ മുകളിലൂടെ നമുക്കിങ്ങനെ നടന്നു പോകാൻ പറ്റുന്ന രീതിയിലൊരു നടപ്പാതയുണ്ട്. അപ്പോൾ ഈ ഒരു നടപ്പാതയിലൂടെ നടന്ന് നമ്മൾ അപ്പുറത്ത് ചെന്ന് അവിടെ നിന്ന് നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വലയിടാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ കഴകളൊക്കെ ഇങ്ങനെ ചിറയിൽ ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിന്നിങ്ങനെ വലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ധാരാളം മീനുകൾ ഈ മഴ സമയത്തൊക്കെ ഈ ഒരു ഭാഗത്ത് കിട്ടും. അപ്പോൾ ഈ ചിറ്റുമലയിലെ ചിറയിലെ ആ ഒരു വെള്ളം ഇങ്ങനെ അവിടുന്ന് ഷട്ടർ വഴി ഇങ്ങനെ ഇറങ്ങി വന്നിങ്ങനെ ഒരു ഊറ്റിറങ്ങുന്ന മാതിരിയുള്ള ഒരു കാഴ്ച നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. കാരണം ഈ കാണുന്ന ആ ഒരു ഗ്രാമീണ ഫീൽ തരുന്ന ഒരു ഏറുമാടക്കടയും അതിനോട് ചേർന്നുള്ള കുറേ ആൾക്കാരൊക്കെ നിന്ന് ചൂണ്ടയിടുകയും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കുറേ താമര പാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ കരയോട് ചേർന്ന് തന്നെ ഒരുപാട് താമരകളൊക്കെ ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. ആ ഒരു താമരകളൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇവിടെ നല്ല രീതിയിൽ താമരയൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ചിറവരമ്പിലൂടെ പോകുമ്പോൾ നമുക്ക് ഈ താമരകളൊക്കെ പിടിച്ച് നിൽക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഈ താമരകളൊക്കെ ആ ഒരു പിടിച്ച് നിൽക്കുന്ന കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ധാരാളം ആൾക്കാരാണ് നമ്മുടെ ഈ ചിറ്റുമല ചിറയുടെ ആ ഒരു ഭാഗത്തൊക്കെ വരുന്നത്. അപ്പോൾ ഈ താമരകളൊക്കെ നമ്മുടെ ഈ അമ്പലങ്ങളിലൊക്കെ പൂജകൾക്കും ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊക്കെ താമരകളൊക്കെ ധാരാളമായിട്ട് കൊണ്ടുപോകുന്നത് ഈ ഒരു സ്ഥലത്ത് നിന്നാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ആ ചിറവരമ്പിലൂടെയൊക്കെ നമുക്കിങ്ങനെ നടന്നു പോകുമ്പം നമുക്ക് കിട്ടുന്നത്. ഈ ഒരു അനുഭവം എന്ന് പറയുന്നത് നമ്മൾ അതുവഴിയൊക്കെ പോയെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചിറയിൽ ഏക്കർ കണക്കിനാണ് ഈ ഒരു താമരയുടെ ആ ഒരു പാടുള്ളത് കേട്ടോ. ഏക്കർ കണക്കിന് സ്ഥലമാണ് നമ്മുടെ ഈ താമര ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചിറയിൽ കൂടെ നടന്ന് നമ്മളങ്ങ് അപ്പുറത്ത് ഒരു സ്കൂളുണ്ട്, മതിലകം എന്ന് പറയുന്നൊരു സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂളിന്റെ സൈഡിലേക്കൊക്കെ ചെല്ലുവാണെങ്കിൽ ധാരാളം ആൾക്കാർ ഇവിടെ നിന്ന് ചൂണ്ടയിടുകയും ചൂണ്ടയിട്ട് മീനെ പിടിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു കാഴ്ചയും വളരെ നമ്മുടെ ആ ഒരു ചിറ്റുമല ചിറയുടെ ആ ഒരു മനോഹാരിതയൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയും ഒരുപാട് ആൾക്കാരാണ് ആ ഒരു കാഴ്ചയും താമരപ്പാടത്തിന്റെ കാഴ്ച കാണാനും ആ ഒരു സ്ഥലത്തിന്റെ ആ ഒരു മനോഹാരിതയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ധാരാളം ആൾക്കാരാണ് ഈ ഒരു സൈഡിലൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഈസ്റ്റ് കല്ലടയിൽ ഒരുപാട് മനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഈസ്റ്റ് കല്ലടയിൽ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.